ഹായ്, ഞാൻ Nanis Brides കൊല്ലം. പുള്ളിക്കാരിയുടെ ഹെയർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഹെയർ ഡൈ അപ്ലൈ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഫുൾ ഹെയറും ഗ്രേ ആയിരിക്കുകയാണ്. സ്കാൽപ്പും ഫുള്ള് പ്രശ്നമാവും. ഒന്നോ രണ്ടോ വട്ടം കണ്ട് ഹെയർ ഡൈ ചെയ്തതിൻ്റെ ഫലമാണ്. ഞാനപ്പോൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ഞാനത് ഹെന്ന യൂസ് ചെയ്ത് അതിനുശേഷം 1 അവർ ഇരുന്നതിന് ശേഷം ഇൻഡിഗോ അപ്ലൈ ചെയ്തു. അതിനുശേഷം പ്ലെയിൻ വാട്ടറിൽ, രണ്ടും പ്ലെയിൻ വാട്ടറിൽ തന്നെയാണ് വാഷ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ വന്ന കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ബ്ലാക്ക് കളർ കിട്ടി. ഇതെല്ലാം കഴിഞ്ഞിട്ടും പിന്നും പ്ലെയിൻ വാട്ടറിൽ തന്നെ വാഷ് ചെയ്യുക. അതിനുശേഷം 2 ദിവസവും കൂടി നമുക്ക് ഈ ഇൻഡിഗോ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്ലാക്ക് കളറ് നിലനിൽക്കും. മാക്സിമം ഞാനിവിടെ ഹെന്ന, നമ്മുടെ ഡൈ, ഹെയർ ഡൈ ആർക്കും സജസ്റ്റ് ചെയ്യാറില്ല. കാരണം അത് പിഗ്മെൻറ്റേഷൻ ഉണ്ടാക്കും ഫേസിന്, അതുപോലെ തന്നെ കണ്ണിന് ഇറിറ്റേഷൻ, സ്കാൽപ്പ്, നമ്മളെ ഹെഡിനെല്ലാം ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. Thank you dears.